ധനുസുമോദ്, എവിടെയൊക്കെയോ പാളിച്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം നിലവിൽ മോദിക്കുണ്ട്, ബി ജെ പിക്കുണ്ട്. പ്രത്യേകിച്ചും ഒറ്റയ്ക്ക് ഭരിക്കാൻ ആവശ്യമായൊരു മാൻഡേറ്റ് ജനം നൽകിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കെ ഒരു എൻ ഡി എ എന്നുള്ളൊരു ഘടകകക്ഷി മൂഡിലേക്ക് ബി ജെ പി വരുന്നുണ്ടല്ലോ മോദിയും. അപ്പോൾ അതിൻ്റെ എത്ര കണ്ട് പ്രകടമായ ഒരു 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 തെളിവുകളും സൂചകങ്ങളും ഇന്നത്തെ ഈ ചടങ്ങിൽ ഉണ്ടാകും? എന്തൊക്കെയായിരിക്കും ഇനി നമ്മൾ കാണാൻ പോകുന്നത്? ഘടകകക്ഷികൾക്ക് ഏതൊക്കെ നിലയ്ക്കുള്ള പരിഗണന ബി ജെ പി നൽകാൻ സാധ്യതയുണ്ട്?
സൈഫുദ്ദീൻ, അങ്ങ് ചോദിച്ചൊരു ചോദ്യത്തിന് മുമ്പായിട്ട് ഇത് ഘടകകക്ഷികൾ മാത്രമല്ല, ബി ജെ പിക്കകത്ത ഒരു അധികാര സമവാക്യങ്ങളുടെ ഒരു മാറിമറിയൽ കൂടി നമുക്ക് ഈ പട്ടികയിൽ കാണാവുന്നതാണ്. കാര്യം ഇപ്പോൾ ശപഥ് ചെയ്യാനുള്ള സത്യ sathyaprathinja ചെയ്യാനുള്ളവരുടെ ലിസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുമ്പോൾ മോദിക്ക് ശേഷം ആദ്യമായി എഴുതിയിരിക്കുന്ന പേര് രാജ്നാഥ് സിംഗ് എന്നാണ്. അതായത് നേരത്തെ മോദി കഴിഞ്ഞാൽ അമിത്ഷാ, കാര്യം ഒരു മോദിയുടെ ഒരു തീരുമാനങ്ങളെപ്പോലും പലപ്പോഴും പി എം ഒയിൽ വിളിച്ച് തിരുത്താൻ അധികാരമുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട മന്ത്രിയായിരുന്നു അമിത്ഷാ. ഈ അമിത്ഷാ ഒരുപക്ഷെ ധനകാര്യത്തിലേക്ക് മാറും എന്നുള്ളൊരു സൂചന തന്നെയാണ് ഈ രണ്ടാമത്തെ ലിസ്റ്റിലേക്ക് രാജ്നാഥ് സിംഗ് കടന്നു വരുമ്പോൾ നമുക്കറിയാവുന്നത്. നേരത്തെ രണ്ടുപേരും പാർട്ടിയുടെ ദേശീയ അധ്യക്ഷന്മാരായിരുന്നു. രാജ്നാഥ് സിംഗും അധ്യക്ഷനായിരുന്നു, അമിത്ഷായും അധ്യക്ഷനായിരുന്നു. പക്ഷേ അമിത്ഷാ മോദി ദ്വന്ദ്ങ്ങളായിരുന്നു ഈ രാജ്യത്തെ ഒരു പത്ത് വർഷമായി നിയന്ത്രിച്ചിട്ടിരുന്നത്. അപ്പോൾ ആദ്യം ഇതിനകത്തൊരു അധികാര ഘടനയിൽ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം നിതിൻ ഗഡ്കരിക്കും രാജ്നാഥ് സിംഗിനുമെല്ലാം കൂടുതൽ പ്രാധാന്യം ബി ജെ പിക്കുള്ളിൽ തന്നെ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ രണ്ടുപേരെ കൂടി നിർമ്മിക്കുന്ന ഒരു അവരുടെ ഒരു പബ്ലിക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെ ബി ജെ പി കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളൊരു സൂചന ബി ജെ പി തന്നെ സ്വയം തിരുത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഈ രാജ്നാഥ് സിംഗിന് നൽകിയിരിക്കുന്ന ഈ ഒരു രണ്ടാമത്തെ പദവി നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. അത് ആഭ്യന്തരം തന്നെയാണോ ലഭിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഏതാനും മിനിറ്റുകൾ കൂടി കാത്തിരുന്നാൽ അക്കാര്യത്തിൽ അറിയാൻ പറ്റും. മറിച്ച് നേരത്തെ രണ്ടായിരത്തി പതിന രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളും രണ്ടാമത്തെ തവണ മുന്നൂറ്റി മൂന്ന് സീറ്റുകളുമായിട്ടാണ് ബി ജെ പി എത്തിയത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആരോടും ചോദിക്കാതെ തന്നെ മന്ത്രിമാരെ തീരുമാനിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ളൊരു പ്രധാന പ്രശ്നം, ഇവരുടെ ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു ബില്ല് പാസ്സാക്കണമെങ്കിൽ കൃത്യമായ ഒരു ഇവരുടെ കൂടി വിശ്വാസത്തിലെടുക്കേണ്ടി വരുന്നു. ജെ ഡി യുവിനെയും ടി ഡി ടി ഡി പിയെയും വിശ്വാസത്തിലെടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ മോദി ഇപ്പോൾ സംസാരിക്കുന്നത് മുഴുവനും നേരത്തെ നമ്മൾ എല്ലാ പ്രസംഗങ്ങളും കേട്ടതാണ്. അതായത് മേരി സർക്കാർ അല്ലെങ്കിൽ മോഡി സർക്കാർ, മോഡി ഗ്യാരണ്ടി. ഒരു പത്ത് സെൻറ്റൻസ്, പത്ത് വാചകങ്ങൾ അദ്ദേഹം പറയണമെങ്കിൽ അതിനകത്ത് ഒരു അഞ്ചും ആറും നമുക്കൊരു മോദി എന്ന് തന്നെയായിരുന്നു മുഴങ്ങിക്കെട്ടത്. ഒരു അവനവൻ എന്നുള്ള ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാറിയിട്ട് ഇപ്പോൾ മോദി സർക്കാർ മേരി സർക്കാർ എന്നും അല്ല പറയുന്നത്, അദ്ദേഹം എൻ ഡി എ സർക്കാർ എന്നാണ്. അതായത് ഒരു പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് എൻ ഡി എ സർക്കാർ എന്ന് പറഞ്ഞു കേൾക്കുന്നത്. മാത്രമല്ല ഈ ചന്ദ്രബാബു നായിഡു തന്നെ അദ്ദേഹം ഒരു കണ്ണീരോടുകൂടി നേരത്തെ പടിയിറങ്ങി യു ഡി എൻ ഡി എയിൽ നിന്ന് പോകേണ്ടി വന്ന ആളാണ്. അദ്ദേഹം അന്ന് ചോദിച്ചിരുന്നത് ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകണം എന്നാണ്. പക്ഷേ അത് ഒരിക്കലും അനുവദിക്കാനാവില്ല. രാജ്യത്തിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഒരു സംസ്ഥാനത്തിന് മാത്രമായി പ്രത്യേകം തുക അനുവദിക്കാനാവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ചന്ദ്രബാബു നായിഡു തന്നെ അതേ മോദിയെ കൊണ്ട് തന്നെ വീണ്ടും തിരുത്തിക്കുന്നു. പ്രത്യേക പദവി അവർക്ക് നൽകാൻ, പ്രത്യേക സാമ്പത്തിക സഹായം നൽകാൻ വേണ്ടി അത് കേന്ദ്ര സർക്കാർ തയ്യാറാ കേന്ദ്രം തയ്യാറാകുന്നു. അത് ജെ ഡി യുവിനും അത് തന്നെയാണ്, ബീഹാറിന് വേണ്ടി പ്രത്യേക പദവി നൽകാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ കണ്ടതാണ് ബീഹാറിൽ ഇവിടെ ബീഹാറിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അതുകൂടാതെ നമ്മൾ നേരത്തെ കണ്ടത് ഇതുപോലെ കാശ്മീർ മൂന്നായിട്ട് വെട്ടിമുറിക്കുന്ന സമയത്ത് സാധാരണ ഒരു ബില്ല് അവതരിപ്പിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് തലേ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ മുമ്പെങ്കിലും ആ ബില്ലിൻ്റെ ഒരു കരട് എം പിമാർക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കണമായിരുന്നു. പക്ഷേ ഇത് ആ ബില്ല് അവതരിപ്പിക്കുന്നതിൻ്റെ അന്ന് രാവിലെ എട്ട് പതിനഞ്ചിന് മാത്രമാണ് എം പിമാർക്ക് ഈ ഇങ്ങനൊരു ബില്ല് അവതരിപ്പിക്കാൻ പോകുന്നു എന്നുള്ള ഒരു വിവരം ലഭിച്ചത്. പിന്നീട് വരുന്നു പത്തരക്ക് ബില്ല്, പതിനൊന്ന് മണിക്ക് സഭ തുടങ്ങുന്നു, ബില്ല് വെക്കുന്നു, പിന്നീട് പാസ്സാക്കുന്നു. ഈ തരത്തിലുള്ള ഒരു രീതിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇനി ഇപ്പോൾ തന്നെ ഈ ജെ ഡി യു മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അഗ്നിപഥ് പദ്ധതിയിൽ ഇനിയൊരു തിരുത്തൽ ആവശ്യമുണ്ട്, ജാതി സെൻസസ്, ഇങ്ങനെയുള്ള ഏതൊക്കെ കാര്യങ്ങളിലാണോ ബി ജെ പി ഒരു കടുംപിടുത്തം പിടിച്ച് ഒരിക്കലും നടക്കില്ല, ഇതെല്ലാം ഇന്ത്യ മുന്നണിയുടെ ആരോപണമാണ്, ഇന്ത്യ മുന്നണി ഈ വിഷയങ്ങൾ ഉയർത്തുന്നതിനെ അവർ ദേശദ്രോഹമെന്ന് പോലും ഒരു ഒരു ഘട്ടത്തിൽ പറഞ്ഞ അതേ ആ കാര്യങ്ങൾ സ്വന്തം ഘടകകക്ഷികൾ, അതായത് ഇന്ത്യ മുന്നണിയുടെ മുദ്രാവാക്യങ്ങൾ മന്ത്രിസഭയ്ക്കുള്ളിൽ ഇനി ജെ ഡി യുവും N D T D പിയും പറയുന്ന ഒരു കാഴ്ചയായിരിക്കും ഇനി കാണാൻ പോകുന്നത്. കാര്യം പ്രത്യേകിച്ച് ഇവരുടെ ഉടനീളമുള്ള പ്രസംഗം നമ്മൾ പരിശോധിച്ചാൽ നാല് ശതമാനം അമിതമായിട്ടുള്ള ഒരു സൗകര്യം ഈ സംവരണം ഇവർ ഏർപ്പെടുത്തുന്നു, അവർ മുസ്ലിം നേടിയെടുക്കുന്നു എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ അതിനെ തിരുത്തിക്കൊണ്ട് തന്നെ ടി ഡി പിയിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ മകൻ ഇപ്പോൾ പറയുന്നത് ഒരു തരത്തിലും ഈ നാല് ശതമാനം സംവരണം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് കൊടുത്ത് തിരുത്താൻ തങ്ങൾ തയ്യാറല്ല, അവർ നമ്മളുടെ ഭാഗത്ത് ജനങ്ങളാണ്, അവർക്ക് വേണ്ട ആനുകൂല്യം സംവരണം വേണം എന്നുള്ള കാര്യം തന്നെയാണ് നാരാ ലോകേഷ് പറയുന്നത്.
ശരി ശരി ശരി
അതുകൊണ്ട് ബി ജെ പി ഒരു പത്ത് വർഷം മുഴക്കി കേട്ട മുഴങ്ങി മുഴക്കിയ മുദ്രാവാക്യങ്ങൾക്ക് നേരെ തിരിച്ചുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഈ ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അവർക്ക് പ്രധാന വകുപ്പുകളെല്ലാം കൈ നിലനിർത്താൻ പറ്റിയിട്ടുണ്ട്.
ശരി ശരി ധൻസുമോദ്, എന്തായാലും ആ sathyaprathinjaക്ക് ഇനി വളരെ ചുരുങ്ങിയ സമയം മാത്രം ബാക്കി നിൽക്കെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ പങ്കുവെക്കുകയാണ് ഡി ധൻസുമോദ്.
അതായത് പ്രതിരോധം,
പ്രത്യേകിച്ചും sathyaprathinjaക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള അതായത് കസേരകളിൽ modi കഴിഞ്ഞാൽ തൊട്ടടുത്ത് രാജ്നാഥ് സിംഗിന്റെ പേരാണുള്ളതെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഇതുവരെയുള്ള അമിത്ഷാ modi ദ്വന്ദ്ം അതിന് കാര്യമായി എന്തോ പറ്റാൻ പോകുന്നു ബി ജെ പിക്കകത്ത്. ബി ജെ പിക്കകത്ത് കാര്യമായ സ്ഥാനചലനങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള സൂചനയായി അതിനെ കാണേണ്ടതുണ്ട് എന്നുള്ള വിലയിരുത്തൽ ഘട്ടത്തിൽ വരികയാണ്. എന്തായാലും ഇനി sathyaprathinja ആരംഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആരായിരിക്കും മന്ത്രിസഭയിലെ രണ്ടാമൻ, അമിത്ഷായെ ഇനി എങ്ങനെയാണ് പ്രതിഷ്ഠിക്കാൻ പോകുന്നത്, ബി ജെ പിയുടെ പുതിയ അധ്യക്ഷനായ അമിത്ഷാ വരുമെന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു.